പയ്യന്നൂർ നഗരസഭയിൽ ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നു. നഗരത്തിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി ഗതാഗത പരിഷ്കരണങ്ങൾ ഏർപ്പെടുത്താനും അനധികൃത പാർക്കിങ്ങിനെതിരെ നടപടി സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമായി. ഓഗസ്റ്റ് 25 മുതൽ തീരുമാനങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്നും അധികൃതർ അറിയിച്ചു.
പയ്യന്നൂർ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിതയുടെ അധ്യക്ഷതയിലാണ് ട്രാഫിക് കമ്മിറ്റി യോഗം ചേർന്നത്. ഗാന്ധി പാർക്കിലേക്കുള്ള റോഡിലേക്കും സിഐടിയു ഓഫീസ് റോഡിലേക്കും മെയിൻ റോഡിൽ നിന്ന് മാത്രം പ്രവേശനം നൽകുന്ന നിലയിൽ വൺ വേ സംവിധാനം മാത്രം ഏർപ്പെടുത്തും. ഈ റോഡുകളിൽ നിന്നും മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിരോധിക്കും. കെഎസ്ആർടിസി ജംഗ്ഷനിൽ നിന്നും പെരുമ്പ മാർക്കറ്റിലേക്ക് വാഹനങ്ങൾ പ്രവേശിക്കുന്നത് നിരോധിച്ച് വൺ വേ ആക്കുന്നതിനും ഇരുവശങ്ങളിലേക്കുമുള്ള അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുന്നതിനും തീരുമാനിച്ചു. പഴയങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളടക്കം മുഴുവൻ ബസ്സുകളും ബൈപ്പാസ് റോഡ് വഴി പെരുമ്പയിലേക്ക് പ്രവേശിക്കണം. പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് മത്സ്യവിൽപ്പന, അനധികൃത വഴിയോര കച്ചവടം എന്നിവ അനുവദിക്കില്ല. പഴയ ബസ് സ്റ്റാൻഡ് മുതൽ ബികെഎം വരെയും എൽഐസി ജംഗ്ഷൻ, പെരുമ്പ ജംഗ്ഷനിലും ട്രാഫിക് തടസ്സം സൃഷ്ടിക്കാതെ ബസ്സുകൾ സ്റ്റോപ്പിൽ നിർത്തി യാത്രക്കാരെ ഇറക്കുകയും കയറ്റുകയും ചെയ്യണം. സിഐടിയു ഓഫീസ്, സഹകരണ ആശുപത്രി റോഡിലും ജ്യോതിസദനം ബോയ്സ് ഹൈസ്കൂൾ സ്റ്റേഡിയം റോഡിലും അനധികൃത വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. പയ്യന്നൂർ സെന്റ് മേരീസ് സ്കൂളിലേക്ക് വാഹനങ്ങളിൽ വരുന്ന കുട്ടികളെ സ്കൂളിന് പിറകുവശം വഴിയുള്ള റോഡിലൂടെ കോമ്പൗണ്ടിൽ കയറ്റുന്നതിനും ഇറക്കുന്നതിനും തീരുമാനിച്ചു. റെയിൽവേ സ്റ്റേഷൻ, പെരുമ്പ ഭാഗങ്ങളിലേക്ക് പോകുന്ന വലിയ വാഹനങ്ങൾ ടൗണിൽ കയറാതെ കേളോത്ത് മസ്ജിദ് road, BKM bypass road എന്നിവ ഉപയോഗപ്പെടുത്തി കടന്നുപോകേണ്ടതാണ്. ഈ തീരുമാനങ്ങൾ ഓഗസ്റ്റ് 25 മുതൽ പ്രാബല്യത്തിൽ വരുമെന്നും പ്രധാന സ്ഥലങ്ങളിൽ ട്രാഫിക് നിയന്ത്രണ ബോർഡുകൾ സ്ഥാപിക്കുമെന്നും ഓണക്കാലത്ത് നഗരത്തിൽ എത്തുന്നവർക്ക് ആവശ്യങ്ങൾ നടത്തുന്നതിന് നഗരത്തിലെ പ്രധാന റോഡുകളിൽ അനധികൃത പാർക്കിംഗ് ഒഴിവാക്കിക്കൊണ്ട് നിലവിലെ പേ പാർക്കിംഗ് കേന്ദ്രങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നും കൂടുതൽ പേ പാർക്കിംഗ് സൗകര്യം ഒരുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. ലളിത പറഞ്ഞു. Vice chairman P V Kunhappan, standing committee chairman T Viswanathan, നഗരസഭാ secretary M K Girish, DYSP Vinod Kumar, Saleesh M, KSRTC, PWD, KSEB officers, chamber, വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, bus, autorickshaw, lorry, motor, hotel സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Network news, Payyanur.